Hello guys, welcome to Rosh vlogs. അങ്ങനെ റോട്ടർഡാമിൽ നിന്ന് ഇപ്പം നമ്മൾ നേരെ വീണ്ടും നമ്മുടെ പോർച്ചുഗലിൽ മദീരയിലുണ്ട്. മദീരയിൽ ഇന്നത്തെ ചെറിയ ചെറിയ പരിപാടികളാണ്. ഞങ്ങളൊരു പരിപാടി ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്റെ ഒപ്പം
Hello again, guys. Welcome back.
നമ്മുടെ സ്വന്തം ഏരിയയുണ്ട്. അപ്പോൾ നോക്കട്ടെ, ആ പ്ലാൻ നടക്കുകയാണെങ്കിൽ ഇരുട്ടായോ? അപ്പോൾ അത് നടക്കുകയാണെങ്കിൽ ഈ വ്ളോഗിൽ അത് കാണിച്ചിരിക്കും. ഞങ്ങൾ ചെറിയൊരു റൈഡ്, എന്ത് റൈഡാന്ന് ഇപ്പം നമ്മളിവിടെ എത്തിയിട്ട് നോക്കട്ടെ. നമുക്ക് അവിടെ ടിക്കറ്റ് റേറ്റ് ഒക്കെ എന്താവും അറിഞ്ഞൂടാ. പോയി നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. അപ്പോൾ ബാക്കി വ്ളോഗിൽ കാണാം.
Caro.
ആ, കഴിഞ്ഞ വ്ളോഗിൽ കണ്ട നമ്മുടെ ക്രിസ്ത്യാനോന്റെ ഹോട്ടൽ, നമ്മുടെ അതേ കപ്പൽ, അതേ കൂട്ട് മ്യൂസിയം ഇവിടെ തന്നെയുള്ളത്. ഇന്ന് നമ്മൾ നടന്നു വന്നതിന് പകരം ഇന്ന് നമ്മൾ നേരെ ബസ്സിൽ കയറി. നമ്മുടെ ആശാനുണ്ട് ഇവിടെ. ആശാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടി മാത്രമാണ് ഈ ബസ് കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കിലൊന്നും ഒരു മനുഷ്യനില്ല, കണ്ടോ? ഇതാ ക്രിസ്ത്യാനോന്റെ മ്യൂസിയം, നമ്മുടെ പ്രതിമ. നമ്മളവിടേക്കില്ല. നമ്മളെ കൊണ്ടുവന്ന നമ്മുടെ ബസ് ഏതാ ഐറ്റം കൊള്ളാല്ലേ? ഇനി ഇവിടുന്ന് നമ്മൾ 2 minutes, right? We need to walk right from here, 2 minutes. So അവിടെ എത്തട്ടെ. ഇവിടെ പോർച്ചുഗൽ മദീരയിൽ ഫയർ വാട്ടർ ഉണ്ടോ? പോളപ്പൈറ്റ. ഇത് കഴിച്ചവർക്കറിയാം ഇതിന്റെ ഒരു കുട്ടൻസ്. ഐറ്റ സാധനം. ഇതിന്റെ രണ്ട് മൂന്ന് ഇതുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ആ, ഇതും ബ്രാങ്കാൻഡിന്റെ റമ്മാണ്. അടിപൊളി സാധനമാണ്. ഏതാ സാധനം? ഇവിടുത്തെ ഫേമസ് ആണ് ബ്രാങ്ക റമ്മ്. ഫയർ വാട്ടർ എന്ന് പറയാം, കത്തും ഗൈസ്. അപ്പം ഇന്നത്തെ പരിപാടി ദാ ആ കാണുന്ന സംഭവത്തിൽ, ഇതിനെന്താ പറയുക, കേബിൾ കാറോ, ഇതിൽ പോകാനുള്ള പരിപാടിയാണ്. അവിടെ പോയിട്ട് ഇത് എത്ര ടൈം എടുക്കുന്നൊക്കെ ചോദിക്കണം, കാരണം അത്ര ലോങ് പോവാണ്ട്. അപ്പോൾ ഇതിനെത്ര റേറ്റ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ഇതിൽ കയറാൻ. പിന്നെ ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് കയറാനുള്ള ടൈമും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഇതിൽ പോകാൻ. എന്തായാലും പോയി ചോദിച്ചു നോക്കാം. Erica, let's go.
Keep going.
ഇവിടെ എറിക്കം വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. അമ്മേ.
Thank you.
Hi, thank you. അപ്പോൾ ഒരാൾക്ക് 20 യൂറോ, നാട്ടിലെ 2000 സംതിങ് ആണ്. വൺ സൈഡ് 50 മിനിറ്റ്സ് എടുക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും പോയേക്കാം. It will take one side 15 minutes.
15 minutes. 15 na?
15.
Okay, this is the ticket. We go to
അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഓ, ഇനിയിപ്പോൾ ഇവിടെ ക്യൂ നിന്നിട്ട് വേണം പോകാൻ. ഓ, കൊള്ളാട്ടോ, കൊള്ളാം കൊള്ളാം, സാധനം കൊള്ളാം. ഇതിൽ കയറ്റിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകണേ. ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് ഫോട്ടോ എടുക്കാൻ. Photographers, they will take your photo. I think you need to pay 10 10, I think.
Expensive.
See, she will taking the photo from there. എന്താ സെറ്റപ്പ് നോക്ക്. അയ്യവ, റൗണ്ട് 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 റൗണ്ട്. എങ്ങനെയല്ലേ ഈ സാധനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക? അയ്യോ, കൊള്ളാം. ഗൈസ്, നമ്മൾ കയറിയിരിക്കുന്നു.
On aura 15 minutes.
കൊള്ളാം. മദീരയിലെ മോൾ ഭാഗം. അയ്യോ, it's good, right?
Yeah.
നമ്മുടെ ഒപ്പം തൊട്ട് തൊട്ട് ലോങ് സൈറ്റിൽ നിന്ന് ഗ്രൗണ്ട് കാണാൻ കൊള്ളാട്ടോ. അയ്യോ, ഇത് കുറേ ദൂരമുണ്ട് പക്ഷേ. Erika, it's too long, I think, no?
Yeah.
View നോക്കടാ, വ്യൂ നോക്കടാ. എറിക്ക, താഴെ പോവല്ലേ. മദീര ഇത് രാത്രി കാണണം. ഇത് രാത്രി റൈഡ് ഉണ്ടാവുമോ? രാത്രി മദീരയി കാണുന്ന ഫുള്ള് ലൈറ്റും കൊണ്ട് ഏറും കളിയാണ്. ഈ ഓക്കെ?
Yo.
അയ്യവാ. ഓ, നമ്മളിതിലങ്ങ് കയറി, ഒന്നും നോക്കിയില്ല. കേട്ടെ കേട്ടെ, ഏകദേശം ഒരാൾക്ക് 2000-ന്റെ മുകളിലായിട്ടുണ്ട്. 20 യൂറോ ആണ് both side. One side എനിക്ക് തോന്നുന്നു 14, 14 പോയിൻറ്റ് സംതിങ് ആണ്. പിന്നെ നമ്മളെങ്ങനെ തിരിച്ചു വരും? അതുകൊണ്ട് നമ്മൾ ബോത്ത് സൈഡ് എടുത്തു, അപ്പ് ആൻഡ് ഡൗൺ അങ്ങ് എടുത്ത് കളഞ്ഞു. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്റ്റാർട്ടിങ് പോയിന്റ് ഏകദേശം അമ്പ എവിടെ കാണുന്നേ ഇല്ലല്ലോ. കുറേ ദൂരമുണ്ട് കേട്ടോ, കുറേ കുറേ ദൂരമുണ്ട്. ഓഹോ, How's it, Erika?
Panneau solaire.
See down. Oh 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 oh, എന്റെ മോനെ, ഇപ്പം പേടിയാവുണ്ട്. Now it's scaring, right? ഓ എന്റെ മോ, ഇപ്പം നല്ല ലൈറ്റായി. എനിക്ക് see down first.
What if we gonna fall down there?
ഏതാ പാലം? മദീരയിലെ വലിയൊരു പാലം കേട്ടോ. താഴേന്നുണ്ട് സാധനം. കൊള്ളാം. എന്താ വാവ് വാവ്. ചെറിയ പേടിയുണ്ട് കൈ പുറത്തിടാൻ, അല്ലെങ്കിൽ ഞാൻ പുറത്തിട്ട് നല്ല വിസിൽ പിടിച്ചേനെ. അടുത്ത പ്രാവശ്യം 360 എടുക്കണം. 360 ഗോപ്രോ എടുത്തിട്ട് പെടകണ കണ്ട്. ഏതാ ഓക്ക്. ഓ, വലിയ കാറ്റില്ല. കൈ പുറത്തിട്ടാലോ? ഇടണോ? മദീരയിലുമുണ്ട് അങ്ങ് വാഴ, വാഴക്കൃഷി അങ്ങ് ഇവിടെയുമുണ്ട്. എല്ലായിടത്തും വാഴ ഉണ്ടല്ലോ. വാഴയുണ്ട്. വേറെ വാവ്, കോഴിക്കോടാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ എത്തിച്ചിരിക്കുന്നു സേഫാക്കിയിട്ട്. കൊള്ളാം. അമ്മേ, നമ്മുടെ ഫോട്ടോ അവിടെ കാണുന്നുണ്ട്. You see the photo?
Yeah.
Our photo is there. Come on, come on. Jump. ആയി വാ. ഏകദേശം ആ ഫോട്ടോയ്ക്ക് they telling 12 euro, 12 euro ആണ് പറഞ്ഞത്. യാ, 12 യൂറോ. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം മുകളിലെത്തി. മുകളിൽ നിന്ന് ഇവിടുന്ന് അത്യാവശ്യം വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്താന്നുള്ളത് പോയി പോയി കണ്ടു നോക്കാം. കൊള്ളാട്ടോ. ഏത് ഐറ്റം ഇത് മുതലാണ്. 20 യൂറോ കൊടുത്താലെന്താ? നമ്മുടെ കപ്പൽ അതാ എവിടെ? 5X കിട്ടോ? കപ്പൽ കാണുന്നുണ്ടോ? ഏതാ നോക്ക്. ചറപറ ചറപറ ആൾക്കാർ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. It's good, Erica, you like it? Let see what all the things we have over here. എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെയാണ്.
You are here.
You are here and where we will go? <laughs> ഈ പക്ഷെ നമുക്ക് അതിന് മാത്രം സമയവുമില്ല.
This one is good, no, but I think it's far.
Yeah, you know this ride? Next time we'll go for this ride. What we call for this ride?
Toboggan.
Toboggan. കൊള്ളാം. അങ്ങനെ നമ്മളെ ആൾക്കാർ വലിച്ചോണ്ട് വന്നൊരു സ്കീമാണ്. അടിപൊളി സംഭവമാണ് ഈ റൈഡ്. നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ. അപ്പം എന്തായാലും ഈ ഒരു പരിപാടി മദീറയിലെ കേബിൾ കാർ കൊള്ളാം. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് വർത്താണ്, നൈസാണ്, അടിപൊളിയായിരുന്നു. ഇനി നമ്മളിവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് തപ്പി പിടിക്കണം. മാപ്പിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പോയോക്കട്ടെ. വൺ സൈഡ് എങ്ങാനും എടുത്തിരുന്നെങ്കിൽ ഇതാ ഈ വഴി നടന്നിറങ്ങേണ്ട വന്നേനെ. അന്നാ ഊപ്പാട് ഇളകി.
Erika, where you going? കടലമിഠായി, കടലമിഠായി, അമ്മച്ചി വിൽക്കുന്ന കടലമിഠായി. You want?
I don't know. How much does it pistachio? Four? Pistachio. 490.
490.
490.
ലൈവായിട്ട് ഉണ്ടാക്കുന്ന കടലമിഠായാണ്. കൊള്ളാം. You don't want?
I don't know.
കടല വാങ്ങിക്കൊടുത്തിട്ടുണ്ട് തൽക്കാലം. ഇതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യായിരിക്കും. പാവാണ്. വ്ളോഗാന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ചാടി ഓടി പോന്നേ.
It's here, no? Behind.
Where?
Oh my God, no.
It's close, Gago. That's why I told you we need to go by that's way.
Let's go.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ കസാരയിൽ വലിച്ചോണ്ട് പോകുന്ന സെറ്റപ്പ്, അത് ഇതാട്ടോ. ഇതാണ്, ഇവരാണ് ടീംസ്, ഇവരാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ നെക്സ്റ്റ് ടൈം ഇതിന് വരാം. ഇന്നിപ്പോൾ നമുക്ക് ഇതിനുള്ള ടൈമില്ല. ഏത് വഴി പോകണം എന്നൊക്കെ ഇപ്രാവശ്യം നോക്കി വെച്ചിട്ട് വേണം വരാൻ. എനിക്കൊന്ന് താഴെ നിന്ന് ടാക്സി വിളിച്ച് വരാമായിരിക്കും. അല്ലാണ്ട് ഇതിപ്പോൾ നടക്കൂല. ഇതിപ്പോൾ വീണ്ടും ഒരു 20 യൂറോ കൊടുത്ത് വിചാരിച്ചല്ലേ, ചില്ലറ കേസല്ലല്ലോ. Okay madam, madam.
Madam.
ആയേ. ആടല്ലേ കരഞ്ഞത്? ഇതെന്തോ ഇവിടെ സ്പെഷ്യലാണ്. ഇത് മറ്റേ എന്തോ കൾച്ചറുടെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കസാരേൻ്റെ പരിപാടി. ഇപ്രാവശ്യം നോക്കാം, എന്തായാലും വരണം. ഗൈസ്, അങ്ങനെ നമ്മളൊരു പള്ളിയിലെത്തിയിരിക്കുന്നു. അയ്വാ, ചെറിയ പള്ളി. പള്ളി ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. കൊള്ളാം. ക്ലോസ് അല്ലല്ലോ.
10.
പള്ളീൻ്റെ അകത്ത് കണ്ടതാണ്. കോയിൻസ് ഇട്ട് കഴിഞ്ഞാൽ മെഴുതിരി കത്തുന്നുണ്ട്. Wow, yeah, correct.
Ah, okay.
Try.
Okay.
You also taking video.
So it's telling here that if you put a coin,
കത്തുന്നുണ്ട് കേട്ടോ. Come on fast.
it will.
കത്തിയില്ല.
Where's my?
ഇവളുടെ ഇപ്പളാ കത്തിയേ. ഇവളുടെ പ്രാർത്ഥന ഇപ്പളാ കേട്ടെന്ന് തോന്നുന്നു. ഇവള് കുറച്ച് പൈസ കുറച്ചാട്ടെ, ഇപ്പോൾ കൂടുതലിട്ടപ്പോൾ കത്തി. അതിലും വേണ്ടില്ല. ചെറിയൊരു പള്ളിയാട്ടോ. ഉൾഭാഗമൊക്കെ ചെറുത്, ചെറിയൊരിടവക.
Look at this. The old of the church, 1854.
കൊള്ളാം.
1854.
1854.
1904.
ഡൊണേഷനൊക്കെ ഹൈടെക്കാ. എത്ര യൂറോയാണ് സെലക്ട് ചെയ്യുക, ടാപ്പ് ചെയ്യുക. എന്താ അപ്പോൾ എല്ലാം ഭംഗിയാക്കണേ. What, Erica?
We put the date when we came here.
Ticket എങ്ങാനും പോയിരുന്നെങ്കിൽ വീണ്ടും എടുക്കേണ്ട വന്നേനെ. തിരിച്ചു പോകുമ്പോഴും സ്കാൻ ചെയ്യൽ പരിപാടിയാ. എന്നാ ചെയ്യാ? നമ്മുടെ വണ്ടി എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി വരുന്നുണ്ട്. അടുത്തേ പോവാം എന്തായാലും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്തൊരു വ്ളോഗിൽ കാണാം. Erica, what you want to say?
I'm hungry.
Oh my God.
We just had and peanuts.
only water <laughs> ജീവിച്ചു പോണ്ടേ?
So, see you in the next vlog.
See you.